Hi Althaf, hi Anarkali. So ഇങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് വന്നോ, ഓടിക്കോല്ലേ ഓടിക്കോല്ലേ. Althaf and Anarkali mandakini എന്ന ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാം മുഖ്യ കഥാപാത്രങ്ങളായി വരുന്നത്. സോ ലോഞ്ച് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ആ, ഇവർക്ക് mandakini എന്ന സിനിമയെ കുറിച്ച് എന്തായാലും പറയാനുണ്ടാവും. So Althaf, I request you please speak a few words.
Mic അലർജിയാണ്.
ഇന്ന് പറ്റില്ല, സോറി.
ഇല്ല, എനിക്ക് ആകെ ഒരു സഞ്ജുവേട്ടൻ്റെ കാശ് തിരിച്ചിട്ടണം, പിന്നെ വിനോദിന് അടുത്ത പടം ചെയ്യാൻ പറ്റണം, അത്രേ ഉള്ളൂ. പിന്നെ അനാർക്കലിനെ ഞാൻ ഹ്യൂമർ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ അങ്ങനത്തെ പടങ്ങളായിരിക്കും ചെയ്യാൻ പോവുക. പിന്നെ വേറെ അങ്ങനെയല്ല, ബാക്കി എല്ലാവരും നന്നായിട്ട് വരട്ടെ, പടം വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലോ. അപ്പൊ ആസ് എ ഒരു സംവിധായകൻ കൂടെയാണല്ലോ അൽത്താഫ്. Because ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ നടീ നടന്മാരെക്കാട്ടും കൂടുതൽ സംവിധായകരാണ്. അതെന്താണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല, അതെന്താണ് കാരണം ഞാൻ അവർക്ക് ചോദിക്കാം. പക്ഷെ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ഇൻപുട്ടും ഒരു സഹായവും ഇതിൽ വന്നിട്ടുണ്ടാവും എന്ന് തോന്നുന്നു. പിന്നെ ഒരു ഔട്ട് ആൻഡ് ഔട്ട് കോമഡി ചിത്രമാണ്, ഫൺ ഹ്യൂമർ ചിത്രമാണ്, അങ്ങനെ തന്നെ പറയില്ലേ അൽത്താഫ്, അല്ലേ? പക്ഷെ ഇയാൾ ലൈഫ് ഇത്ര സീരിയസ് ആണോ?
അതെ,
എന്താ ഇങ്ങനെ? ഏ ഏ മൈക്ക് പറ, മൈക്ക് അലർജിയാ കുറച്ചങ്ങനെ.
ആ അങ്ങനെയാണ്.
പക്ഷെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, because ഈ വലിയ വലിയ മഹാനടന്മാരും നടിമാരും അങ്ങനെയാണല്ലേ ജീവിതത്തിൽ ഇങ്ങനെ നമ്മുടെ ജഗതിച്ചേട്ടനൊക്കെ അല്ലേ? സ്ക്രീനിൽ വരുമ്പോൾ നമ്മളെ ചിരിപ്പിച്ച് പണ്ടാരടക്കം. Anarkali, so lovely to see you ഈ ഒരു ചിത്രത്തിൽ, ഈ ഒരു ഒരു you know പരിവേഷത്തിൽ. എങ്ങനെയുണ്ടായിരുന്നു mandakini എന്ന ചിത്രത്തിന്റെ യാത്ര? And tell me what you feel about it.
ആം, നല്ല വെച്ചാൽ സുലേഖ മനസ്സിന് ശേഷം ഞാൻ ഫുൾ ഇൻവോൾവ് ആയിട്ട് നിന്ന ഒരു സിനിമ ഇതാണ്. ആം, അത് എനിക്ക് ഇവരോടുള്ള ഒരു ബന്ധം കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സ്നേഹമാണ് ഇവരോടൊക്കെ. ആം, കാര്യം എന്നെ ഭയങ്കര എന്നെ ആ, ഭയങ്കര നന്നായിട്ടാണ് ട്രീറ്റ് ചെയ്തതും കൺസിഡർ ചെയ്തതും ഒക്കെ. ആം, പിന്നെ സിനിമ പറഞ്ഞാലും ഷിജേട്ടൻ ആദ്യമായി കഥ പറയാൻ വരുമ്പോ തന്നെ എനിക്ക് I was convinced. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കഥ കൂടിയാണ്. ആ, പിന്നെ ഹ്യൂമർ അധികം അങ്ങനെ ചെയ്തിട്ടില്ല. സോ ഞാൻ വിചാരിച്ചു അങ്ങോട്ട്
എങ്ങനെയുണ്ടായിരുന്നു ഹ്യൂമർ അൽത്താഫ് പഠിപ്പിച്ച ശേഷം വർക്ക്ഔട്ട് ചെയ്യാൻ? എങ്ങനെയാണ് ഹ്യൂമർ ചിത്രം പൊതുവെ ചെയ്യാൻ അത്ര ഈസി അല്ല എന്ന് ഇങ്ങനെ പണ്ടും കുറെ കാലമായിട്ട് കേൾക്കണു. ബട്ട് എങ്ങനെ പുൾ ഓഫ് ചെയ്തു? How was it?
അല്ല, അത് എന്റെ പെർഫോമൻസ് കൊണ്ടാണ്. അതിലെ കഥയുടെ ഒരു പോക്കിൽ ഹ്യൂമർ ഉണ്ടായിരുന്നു. അത് ഇപ്പൊ ഞാൻ ഇപ്പം വലിയ അഹങ്കാരം പറഞ്ഞാൽ ശരിയാവില്ലല്ലോ.
ഇപ്പൊ പൊതുവെ സിനിമയ്ക്ക് മുമ്പ് കുറച്ച് അഹങ്കാരം വേണമെന്നാണ് അല്ലേ?
പടം ഇല്ല, എനിക്ക് പേടിയാ.
അത് ശരിയാ, നമുക്ക് അൽത്താഫ് ബാലൻസ് ചെയ്തോളൂ മിണ്ടാതെ.